ഇല്ല, ഇത് ഒടിഞ്ഞോ? ഇതങ്ങ് കേട്ടോ. മുള്ളുവേലിയുണ്ടേ. ഇത് വിളഞ്ഞില്ല.
തോരൻ വെക്കാൻ പറ്റില്ല. ഞാൻ പറഞ്ഞത് പോയി. പിന്നെ അത് പിന്നെ ആര് പിടിക്കും? ബാക്കി. ആ, ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നതാ, എൻ്റെ നേരത്തെ ഇരുന്നത്, ഇപ്പൊ പുതിയത് ഞാൻ.
ആ, ഇത് ഞാൻ കഴിഞ്ഞ ദിവസം മേടിച്ചത്.
അത് അങ്ങോട്ട് വെച്ചേക്കാം, നമുക്ക് പിന്നെ ആവശ്യം വരുവാണെങ്കിൽ കൊണ്ടുപോകാം.
മച്ചന്മാരെ, chillaan Vlogs-ലേക്ക് സ്വാഗതം. നമ്മൾ തന്നെ ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം നമ്മൾ വീണ്ടും ഇറങ്ങുക. കഴിഞ്ഞ വർഷം ഇതുപോലെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരും ഒന്ന് അറിഞ്ഞ്, chillaan Vlogs-നെ എല്ലാവരും ഒന്ന് അറിഞ്ഞത് ആ വീഡിയോക്കകത്തുള്ള. അപ്പം നമ്മുടെ ഇവിടെ ഇന്നിപ്പോൾ നട്ടുള്ളത് ബിജു ഉണ്ട്, രമേശുണ്ട്, അഖിൽ മാറി വീഡിയോ എടുക്കുന്നത് നമ്മുടെ സച്ചിനാണ്. അപ്പോൾ നേരെ അങ്ങോട്ട് ഇറങ്ങാൻ പോയി പിണ്ടി അങ്ങോട്ട് കെട്ടി ഒരു സൈഡിൽ വിട്ട് വല അങ്ങോട്ട് ഒഴുക്കാൻ പോവാ. വലയിലേക്ക് നിർത്തിട്ട് പോകാം. വാ. പഴയ വല തന്നെ കേട്ടോ. അപ്പോൾ ഒരു വർഷത്തിന് ശേഷം ഇറക്കുന്നതാണ്. പിണ്ടിയുടെ ഒരു സൈഡിലോട്ട് നമ്മൾ കെട്ടിയിടുക, മറു സൈഡ് നമ്മൾ വള്ളത്തിൽ അങ്ങ് പോവുക. ഈ സൈഡ് പിണ്ടി ഒഴുകി ഇങ്ങ് പോരും. നല്ല അടിപൊളി മീനൊക്കെ വന്നങ്ങ് കയറിക്കോളും. നല്ല റിസ്ക് പരിപാടിയാണ്, വലിയ വലിയ പ്രശ്നമൊന്നുമില്ല. ഇച്ചിരി ഒന്ന് കരുതലോട്ടിരുന്നാൽ മതി.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ തന്നെ ഇറങ്ങാം കേട്ടോ.
വലയൊന്നും നമ്മുടെ ദേഹത്ത് കുരുങ്ങാതെ ഒന്ന് നോക്കിയാൽ മതി, അല്ലാതെ വേറെ ഒന്നും
പോരെ. ആ മതി.
ഇവിടെ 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 കിടക്കുന്നു. ആ, അത്ര.
ഇപ്പൊ തുടങ്ങാടോ. ഓക്കെ. കടലമ്മേ, ഞങ്ങൾക്ക് മീനെ തന്നേക്കണേ. തേങ്ങയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അങ്ങോട്ട് ഇടുക. ദൈവമേ, ഒരു രണ്ടു മൂന്നെണ്ണത്തിനെ കിട്ടണം അടിപൊളിയായിട്ട്. പോട്ടെ, മുമ്പോട്ട് അങ്ങോട്ട് പോട്ടെ, അങ്ങോട്ട്.
ഇങ്ങനെ തന്നെ പോട്ടെ. ആ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, രണ്ട് സൈഡ് അങ്ങനെ തന്നെ പോട്ടു. ആ, ഇനി പതുക്കെ മുമ്പോട്ട് വിടാനുള്ള പോട്ടെ.
വളം ഇച്ചിരി മേപ്പോട്ട് നിൽക്കണേ. ഒരുപാട് ഇറക്കില്ല, വല വരും. ആ വല വരുന്നത് മാത്രം സ്പീഡാവും. പോട്ടെ പോട്ടെ. ഓ, വളം തിരിഞ്ഞു സൈഡിലോട്ട് പോണ്ട, സൈഡിലോട്ട് പോണ്ട, അങ്ങോട്ട് ഇങ്ങോട്ട്. നമ്മുടെ പരിപാടി കഴിഞ്ഞു.
ആ, അങ്ങനെ അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ പോട്ടെ.
വലയെല്ലാം നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അവിടെ അപ്പുറത്തെ സൈഡ് നമ്മുടെ ആ പിണ്ടി കറക്റ്റായിട്ട് ഒഴുകി പോകുന്നുണ്ട്. സച്ചിന് ആദ്യമായിട്ടാണ് ഈ പരിപാടിക്ക് ഇറങ്ങുന്നത്. അവന് ഇച്ചിരി പേടിയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. പിന്നെ എല്ലാം പറഞ്ഞു കൊടുത്ത് സെറ്റ് ചെയ്ത് നിർത്തിക്കുക. നമ്മളിനി ഇതിനകത്തുനിന്ന് ആ തെർമോക്കോൾ അങ്ങോട്ട് കാണിച്ച്, ആ തെർമോക്കോള് അനങ്ങുന്ന മാത്രം നോക്കിയാൽ മീൻ അടിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും. ഇവിടെ മീൻ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉണ്ട്, ആ തെർമോക്കോള്
മീൻ അടിച്ചു, അത് മീൻ അടിച്ചിട്ടുണ്ട്.
ആത്തലടിച്ചു. അവിടെ ഒരു മീൻ കയറിയിട്ടുണ്ട്.
മീൻ കയറി അവിടെ മീൻ അടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ആ തെർമോക്കോൾ നല്ലപോലെ താന്നു. ചെറിയൊരു പ്രതീക്ഷയുണ്ട്. ദൈവമേ, രണ്ട് മീൻ കയറണേ. ഒരു ഞാൻ rohu കയറിയിരുന്നെങ്കിലേ ഇച്ചിരി
അയ്യോ, അടിച്ചതാ കേട്ടോ.
അടി ആദ്യം എടുക്ക്, അതിനകത്ത് എടുക്ക്.
പൈസ തരത്തില്ല.
അവിടെ കയറി. അയ്യോ, അവിടെ കയറി.
കുരുവാളൊക്കെ മേടിക്കാൻ.
അടിയടാ പൊളിച്ച മോനെ, പൊളിച്ച്.
എന്റെ പൊന്നോ, മീൻ കയറി, മീൻ കയറി, മീൻ കയറി, മീൻ കയറി.
കളികളൊന്നും പോവാ.
അടിപൊളി. വിജയൊക്കെ എല്ലാരും ഭയങ്കര നിൽക്കുക.
യെസ്,
അനങ്ങുന്നുണ്ട് കേട്ടോ.
ഇന്ന് പൊളിക്കും നമ്മള്.
ഇന്ന് വിളിക്കും നമ്മൾ. വേണ്ട, ഞാനിപ്പോ എടുക്കുന്നുണ്ട്.
അതിനകത്ത് മീൻ കയറിയിട്ടുണ്ടോ എന്ന് ഡൗട്ടുണ്ട്.
എന്തായാലും ഞാൻ നിങ്ങൾ സൂം ചെയ്തു.
നമ്മുടെ പിണ്ടി ഒഴുകി പോകുന്നുണ്ടോ?
അടിപൊളി അടിപൊളി.
ആ വാഴപ്പിണ്ടി തോടാ ഭാഗത്ത്.
വീഡിയോ എടുക്കുന്ന തൊട്ടിപ്പുറത്തെ അതടിച്ച് താത്തതാ ഇടയ്ക്ക്.
ആ അതിനിപ്പുറത്തേതിനകത്തുണ്ട്. അവിടെ മീൻ അടിച്ചിട്ടുണ്ട്. ഓക്കെയാണ്, സംഭവം സെറ്റാണ്. വല നിറച്ചങ്ങ് മീനായിരിക്കണം. എൻ്റെ പൊന്നോ, ഇല്ലയോ?
എടാ, ഇത് വലയിട്ടേക്കല്ലേടാ താഴെ ഇതുകൊണ്ട് അതിട്ടേക്കുന്ന കളർ കാണുന്നത്.
അത് ചെറിയ വല ഇട്ടേക്കുന്നതാ, ചെറിയ തോളി വല അതൊക്കെ.
അത് വലയിട്ടേക്കടാ, തോണി വലയാണ്. തോളി തോളി തോളി.
പക്ഷെ ആരും വലിയ കലക്കലില്ല കേട്ടോ, കലക്കല.
കലക്കലില്ല.
പക്ഷെ വെള്ളം ഇച്ചിരി കൂടിയിട്ടുണ്ടെന്നേ.
ഞാനതാ നീ എന്നെ ഭയങ്കര കലക്കലാന്നൊക്കെ പറഞ്ഞു വിളിച്ചു. ഞാൻ അവിടെ വന്ന് നോക്കിയപ്പോഴേ അവിടെ ചെന്നപ്പോഴത്തേന് വലിയ കലക്കലില്ല.
ഇല്ലടാ, നമ്മൾ അവിടെ പെട്ടെന്ന് നോക്കിയപ്പോൾ പക്ഷേ രാവിലെ ഇതിനെ ഇച്ചിരി കലക്കലുണ്ടായിരുന്നു. ആ രാവിലെ വന്നപ്പം ഇല്ലേ കലക്കലുണ്ടായിരുന്നു.
കയറി വരുമ്പോഴാ ഈ കരത്തിലും കമ്പും എന്തോ അവിടെ അടിച്ചു വാരി വരുന്നത്.
പക്ഷെ നമുക്ക് മീൻ കയറാൻ ഇത് മതി, ഈ ഒരു കലക്കൽ മതി. അല്ല കുഴപ്പമില്ല, കുഴപ്പമില്ല.
നമ്മളെ ഇടയ്ക്ക് സ്ലോ.
തേട്ട് ആ രണ്ടിടത്തും ഉണ്ട്, രണ്ടിടത്തും ഉണ്ട്.
രണ്ടെണ്ണം.
അത് കിടന്നോ, ഏതാണെന്നുണ്ടോ? ഇത് കണ്ടോ, ഇതാണ് മീൻ കയറിയാൽ നമ്മളിങ്ങനെ അറിയുന്നത്. ഇതിനകത്ത് ആ രണ്ട് വലയുടെ നടുക്കൊരു മീനായിരിക്കും, അല്ലെ അപ്പുറം ഇപ്പുറം രണ്ട് മീൻ കാണുമായിരിക്കും.
ഇത് വേറെ
ആ രണ്ട് ആ തെർമോക്കോളിൻ്റെ.
അവിടെ ആയിരിക്കടാ.
ആ അവിടെ കുടിക്കും. അടിയിലെങ്ങാണ്ടാടാ.
അടിയിലാടാ, അടിയില്ല.
ഓ ഗൈസ്, നമ്മുടെ വല കുരുങ്ങി, ചില കഷ്ടപ്പാടാ.
വെള്ളം തിരി.
രമേശേ
വല കുരുങ്ങും.
എവിടാ വല?
ഞാൻ ഉണ്ടോ? ഇത് ഒരു മിനിറ്റ്, നിങ്ങളാണെങ്കിൽ ഒന്ന് താഴെ.
കുഴിയാണോ?
ഇല്ല, കമ്പേല ഒരെണ്ണം അഴിച്ചു.
വലിച്ചേടാ വല
മുമ്പോട്ട് വെള്ളം വെള്ളം മുമ്പോട്ടാ.
മുമ്പോട്ട് മുമ്പോട്ട് മുമ്പോട്ട്.
ആ സുഹൃത്തുക്കളെ, ഇത് കണ്ടോ, ലൈഫ് ജാക്കറ്റ് ഇല്ല, ഒന്നുമില്ല.
ആ ആ
നമ്മൾ പമ്പയറിന്റെ മൊത്തം നടക്കുക. ഇതൊന്നും കണ്ടിട്ട് ആര് ചാടും എടുക്കുകയൊന്നും ചെയ്യരുത് കേട്ടോ. ഹൈലി റിസ്ക് പരിപാടി. നമ്മളൊക്കെ കൊച്ചിലെ മുതൽ ആറ്റിക്കിടന്ന് ഇങ്ങനെ മറിയുന്നതുകൊണ്ടാ ഇത്രയും ധൈര്യത്തിറങ്ങുന്നത്. വല ഉടക്കിയത് കാരണേ ഇറങ്ങി താഴെ തടിയെ പോയി കുരുങ്ങി കിടക്കുമായിരുന്നു. അത് കണ്ടിച്ച് വിട്ട് സെറ്റ് ചെയ്ത് എടുത്തേക്കുവാ. ഇനിയെല്ലാം കൊണ്ട് കരക്കോട്ട് കയറ്റി റെഡിയാക്കണം. ഇതല്ലോ ഇവനും ആറിൻ്റെ വക്കൻ തന്നെ.
അങ്ങനെ നടക്കുന്നതാണോ? പിടുക്കാൻ വേണ്ടി മേലോട്ട് പൊങ്ങി വരുന്നത്.
ഏ
പിടുക്കാൻ വേണ്ടി മേലോട്ട് പൊങ്ങി വരുന്നത്.
തണുപ്പ് എനിക്ക് മുട്ട പ്രശ്നമാണ്. മുട്ട ലിഗമെന്റ് പ്രശ്നമാണ്. കുറേ നേരം കിടന്ന് കളി നടക്കത്തില്ല.
നമ്മുടെ ആദ്യത്തെ മീൻ, നമ്മുടെ ആദ്യത്തെ മീൻ. ആടാ പോലെ. തൊഴണ്ട തൊഴണ്ട.
അടുത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഒരു കളർ കാണുന്നുണ്ട്.
ആ
അയ്യോ, ഇതെല്ലാം എടുത്ത്
അതെ, എടുത്ത് കളഞ്ഞിട്ട്
കമ്പൊടിച്ച് കൊടിച്ച് മാറ്റിയിട്ടേ കേട്ടാവേ.
ഓടിച്ച് സെറ്റ് ചെയ്തിട്ടേ കയറാം. അല്ലെങ്കിൽ പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി, ഓടിച്ച് കയറാം.
വല പുറകോട്ട് പോയി.
ഇനി കളിക്കുന്നുണ്ടോ?
ആ
പിന്നെ
ചോദിക്കുന്നുണ്ടോ? എന്താ ചോദ്യം ഇവിടെ? നിനക്ക് എങ്ങനെ തോന്നിയത് പറയാൻ?
അല്ല, എഴുത്തുന്നുണ്ടോ ഇല്ല പറയും.
ഇനി കൊണ്ട് കരക്ക് കൊണ്ടിട്ട് ഒരുക്കി സെറ്റ് ചെയ്തിട്ട് ഇവിടെ അങ്ങോട്ടൊരു മീനുണ്ടെന്ന് തോന്നുന്നു.
വെയിറ്റ് ഉണ്ടോടാ വലിക്കുമ്പോൾ?
അങ്ങോട്ട് പോയിടാ, അവിടെ കാണിക്ക്. ഇവിടെ ഒരു മീൻ ഉണ്ടായിരുന്നതാ,
ഒരെണ്ണം അടിച്ചായിരുന്നു.
അടിവല ചേർത്ത് പിടിടാ. അടിവല പൊക്കി വരടാ.
കാണുമായിരിക്കും, ക്ഷീണിച്ചതായിരിക്കും.
ഇല്ല,
അവിടെ ഉടക്കിയില്ലായിരുന്നുണ്ടല്ലോ നമുക്ക്. ആ ഒരു മീനേ ഉള്ളൂ.
അതെനിക്കൊന്ന് ഉടക്കിപ്പം പോയെന്ന് തോന്നുന്നു.
ഉടക്കിയപ്പോൾ പോയടാ. നല്ല അടി അടിച്ചായിരുന്നു അത് കേട്ടോ.
ആ അതെ അതെ, ആ അടി അടിച്ചതായിരുന്നു.
നല്ല ആ മതി.
മതി, ഒരെണ്ണം ഒരു
ആദ്യത്തെ വലയൊഴുക്കിന് ഒറ്റ മീൻ അടിച്ചു.
ആചാരപടിക്ക് ഇങ്ങനൊക്കെയാ.
നമുക്ക് ഭയങ്കര സന്തോഷം. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് കിട്ടാതെ പോകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര പ്രയാസമാണ്. അതവിടെ കുരുങ്ങിയില്ലായിരുന്നു എനിക്ക് തോന്നുന്നു. രണ്ട് മീനോടെ ഒരു മീനോടല്ലേ കണ്ടേ ഉറപ്പായിട്ടും. അവിടെ ആരംഭിച്ചോ? അവിടെ ഉടക്കിയെടുത്ത് എനിക്ക് തോന്നുന്നു വല പൊട്ടിയിട്ടുണ്ട്.
അങ്ങോട്ട് കയറി, ഇല്ല അങ്ങോട്ട് കയറി, സൈഡിലോട്ട് കയറി.
ആ എനിക്കത് ആ ഉടക്കി കഴിഞ്ഞപ്പോഴേ ഇപ്പുറത്തുനിന്ന് മീൻ പോയതോ ഇല്ലയോ?
ടൈറ്റ് ആയില്ല അവിടെ.
ഒരു 6-7 കിലോ ഉണ്ട് ഇല്ലയോ? രോഗമൊക്കെ ഒരു അടിച്ചു പോകും.
എങ്ങനെയാണ് ഇത് ചെയ്തത്?
നോക്കി എന്നെ നോക്കി നിക്കേ, ഈ വല നോക്കട്ടെ, നിക്കേ.
വല്ലാത്തൊരു കഷ്ടമായി.
വെള്ളം എടുത്തോണ്ട് വന്ന് കഴിയാ.
ഞാൻ കുപ്പിയിലുള്ള കൂടുതൽ
വയറ്റത്തോണ്ട് പോയി.
8 കിലോ ഒരു 8 10 കിലോ ആണോ? ഇല്ല, 10 ഇല്ല, 8.
ഒരു ഏഴോ എട്ടോ അല്ല കാണും.
പല്ലണ്ടല്ലേ? കൈ കടിച്ചോ?
വലയൊരുക്കുവാ, അടുത്ത സാധനം എടു പിടിക്കുക, അടുത്ത ഇറക്കുക.
അടുത്തതിന് പോകാൻ അവിടെ കെട്ടിയിട കെട്ടി അങ്ങ്
അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഒഴുക്കാൻ പോവാം. ഇതിനകത്ത് രണ്ടെണ്ണം തടഞ്ഞ ആ വല ആദ്യം നല്ല മീൻ കയറണ്ടായിരുന്നു പറയാൻ.
ഞങ്ങളെ Aranmula മാത്രമുള്ളൊരു പരിപാടിയാണ് ഈ വല ഇങ്ങനെ ഒഴുക്കി പിടിക്കുന്ന പരിപാടി.
ആ വല ഉടക്കിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും നല്ല അടിപൊളി രണ്ട് rohu കയറിയേനെ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറിൻ്റെ ഇത് കണ്ടോ നേരെ കിടക്കുന്നത്. മറ്റേ അച്ചൻകോവിലും മണിമലയാറെന്ന് പറഞ്ഞാൽ നല്ല വളവാണ് അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ അതുപോലെ ഒഴുക്കാൻ പറ്റത്തില്ല. ഇതിപ്പോൾ കണ്ടോ ഏകദേശം നമ്മുടെ ആറാട്ടുപുഴ കടവാ കാണുന്നത്. ഒരു 2-3 കിലോമീറ്റർ ദൂരമുണ്ട്. അത്രയും നേരെ നേരെ കിടക്കുന്നത്. നമ്മുടെ ഫ്രണ്ടിലോട്ട് നോക്കി അതുപോലെ തന്നെ നേരെ.
അല്ലെ വള്ളം തിരിച്ചാ നീ റിവേഴ്സിൽ പോയാ അവ കറക്റ്റ് ആവും.
നമുക്കിങ്ങനെ വലിയ വല ഒഴുക്കി നമുക്ക് പോകാൻ പറ്റും.
വള്ളം ആ തുഴയണം.
തുഴഞ്ഞു.
പിടിക്കാം പിടിക്കാം. അതായത് എടുത്ത് ഇറങ്ങിയോ? നീ അപ്പുറത്ത് ഇറങ്ങി നിൽക്കടാ, വേണ്ട കയറി നീ.
എനിക്ക് ഇടാൻ പറ്റുന്നു.
നീ തുഴയാൻ പറ്റത്തില്ല.
ആ അല്ലടാ, കമ്പ് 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 അത് മാറ്റും മാറ്റി മാറ്റി മാറ്റി.
ആടെ കറങ്ങി ഇറങ്ങിയോ? അങ്ങനെ പോകും അങ്ങോട്ട്.
പന്തിയുണ്ട്.
നമുക്ക് വല ഇറക്കിയപ്പോൾ തന്നെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ കയറ്റിയിട്ട് കാര്യം അത്ര ദൂരെ പോയി കഴിഞ്ഞാൽ അതിലെ പോയി കഴിഞ്ഞാൽ നഷ്ടം. അതുകൊണ്ട് നമ്മൾ അതിനെ കയറ്റാൻ പോകും. ഏതാണ്ട് വലിയ മീനാ കേട്ടോ.
വെയിറ്റ് ഉണ്ടോ?
അല്ല, കട്ട രൂപമല്ലോ അങ്ങനെ പോയില്ല, പൊക്കിയിട്ടില്ല.
വെയിറ്റ് ഉണ്ടോ? വെയിറ്റ് ഉണ്ടോ?
ആയിരുന്നെങ്കിൽ ഒരു നോക്കിട്ടെ, രണ്ട് സൈഡ് മണ്ട ഒരു തവണ ഓർമ്മയുണ്ടോ?
ഓ യോ, അല്ല, katla katla katla. അതോർത്ത് പോയത് കേട്ടോ, അതോർത്ത് പോയത്.
മുന്നോട്ട് പോട്ടെ, വള്ളം വള്ളം അങ്ങോട്ട് പോട്ടെ, വള്ളം അങ്ങോട്ട് പോട്ടെ. നേരെ തെർമോക്കോൾ എടുക്കുന്നുണ്ട്, തെർമോക്കോളിൻ്റെ അവിടെ പോട്ടെ.
ബിജു ഇങ്ങ് വന്നെടാ. ബിജു ഇങ്ങ് വാ. ആ മതി മതി മതി, അത്ര വള്ളം അത്ര മതി.
മതി, മതി. വള്ളം അങ്ങോട്ടാണ് പോകേണ്ടത്, തിരിയണം. എൻ്റെ ഭാഷം തിരിയണം. ആ അങ്ങനെ അങ്ങനെ പിടി, അങ്ങോട്ട് പിടി, അങ്ങനെ പിടി.
അടിപൊളി katla.
ആ വാരി പിടി, വാരി പിടി. ചാടും ചാടും.
ഇവരോട് രാവിലെ വരാൻ പറഞ്ഞത് കണ്ടോ, അവൻ ഇപ്പോഴാണ് വന്നത്. സമയം 10-11 മണിയായപ്പോൾ.
എത്ര മണിയായി?
മത്തങ്ങയെല്ലാം വെള്ളത്തിൽ അളിഞ്ഞു കിടപ്പുണ്ടായിരുന്നു. രണ്ടോ തവണ കിട്ടിയത് നമ്മൾ പറിച്ചു. വള്ളവും കൊണ്ട് ആറ്റിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ സാധനങ്ങളെന്നറിയോ? ഒരു വാഴക്കൊല അതൊടിഞ്ഞവിടെ കിടക്കുമായിരുന്നു, അതെടുത്തു. പിന്നെ തേണ്ട ഇത് മത്തങ്ങ
വലയെടുക്കാൻ പിണ്ടി എടുത്തതാ. വലയെടുക്കാൻ എടുത്ത പിണ്ടി.
ഐറ്റംസ്. പിന്നെ നമുക്ക് വേണ്ട പിണ്ടി എടുക്കാൻ പോയ സമയത്ത് ഒരു കൊല കിടപ്പുറ കിട്ടി, അതെടുത്തു. അപ്പം നമ്മൾ മീൻ മാത്രമല്ല, വള്ളസദ്യക്ക് തിരുവാളത്തോളി പോകുന്ന പോലെ നമ്മൾ പോകുന്നത്.
സാധനമായി.
അഖിലേ എന്നാ എടുത്തോ, വള്ളം എടുത്തോ. ഒരാനയെ കുളിപ്പിക്കാൻ എത്ര പേരാന്ന് നോക്കി. ഒരു വള്ളക്കാർ വരുന്നുണ്ട് മേളിൽ നിന്ന് ഇങ്ങനെ ഒഴുക്കിക്കൊണ്ട്.
ആ ചൂണ്ട
അത് കൈ കണ്ട് കൈ.
ഇത് കണ്ടവണ്ണ.
മറ്റേ പോലെ ചേട്ടാ, രണ്ടെണ്ണത്തെ നമ്മുടെ ഇന്നത്തെ പരിപാടി നിർത്തുക. വെള്ളം ഒന്ന് വലിഞ്ഞ് വെള്ളം അങ്ങ് താന്നു.
katla.
ഇത് kurivala, ഇത്
വാള.
നമുക്ക് ഗ്രില്ലടിക്കാൻ വേണ്ടി ഇത് സെറ്റ് ചെയ്യുക കേട്ടോ. കെട്ടി നേരെ കയറ്റി ഗ്രില്ലടിക്കാൻ.
എത്ര?
വെച്ചേ, അത് വെച്ചേ.
ഇത് വെക്കണ്ട.
അത് വെച്ചേ, അത്.
എത്ര? 7.
7 200.
ആ, 200.
7 കിലോ നമ്മൾ കറക്റ്റാ പറഞ്ഞത്.
അതെ, 7 കിലോ. ഓക്കെ.
അതൊക്കെ.
അപ്പോൾ ആ മീൻ നല്ല റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാക്കി.